ലക്ഷം പേരെ അഡീഷണൽ ആയിട്ട് U P S C exam എഴുതാൻ സിനിമയാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സിനിമ. എല്ലാ സിനിമയ്ക്കും ഒരു ഒരു മെസ്സേജ് ഉണ്ടാവും. തീർച്ചയായിട്ടും നല്ല ഒരു മെസ്സേജ് നൽകാൻ ഈ സിനിമയ്ക്കാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. സ്വാധീനം ചെലുത്താൻ ഒരു വർഷവും ആറ് ഏഴ് ലക്ഷം പേരെ അഡീഷണൽ ആയിട്ട് U P S C exam എഴുതാൻ സ്വാധീനം ചെലുത്താൻ ആ സിനിമയ്ക്ക് സാ- സാധിച്ചു എന്നുള്ളതാണ്. അത്രയ്ക്ക് യുവജനങ്ങളെയും ആ, സമൂഹത്തെ ആകെ സ്വാധീനിക്കാൻ ശക്തിയുള്ള ഒരു മീഡിയയാണ്, ഒരു പ്ലാറ്റ്ഫോമാണ് സിനിമ. ആ, ഏറ്റവും ആദ്യം പബ്ലിക്കിലേക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും സിനിമയിലൂടെയാണ്. അങ്ങനെ ഒരു നല്ല മെസ്സേജ് നല്ല സിനിമയാവാൻ ഈ ഈ ഇതിന് കഴിയട്ടെ എന്ന പ്രാർത്ഥനയാണ്, ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ആ, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒ- ഒരിക്കൽ കൂടി സജിക്ക് എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിനും എന്നെ സ്മരിച്ചതിനും ആ, ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ആ, ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.